ഇന്നത്തെ ഞങ്ങളുടെ യാത്ര വയനാട്ടിലേക്കാണ്. വയനാട് Tholpetty ഭാഗത്തേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫോറസ്റ്റിലൂടെയുള്ള യാത്രയും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സ്റ്റേ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തപ്പിയിട്ടാണ് ഈ ഒരു സ്റ്റേ കിട്ടിയത്. മാത്രമല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റേ കൂടെയാണ് കേട്ടോ ഇത്. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. 2500 രൂപയായിരുന്നു കേട്ടോ അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇതിൽ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നിയിട്ട് ഈ ഒരു സ്റ്റേ.
രാത്രി ഒരു 9:30-ക്കാട്ടോ ഞങ്ങളിവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല. മാത്രമല്ല ചുറ്റും മാൻകൂട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. സ്റ്റേൻ്റെ ചുറ്റും ഒരുപാട് മാൻകൂട്ടങ്ങളുണ്ടായിരുന്നേ. പിന്നെ അവർ നമുക്ക് വീഡിയോ കാണിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേയിൽ ആന വന്നിട്ടുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല പേടിയിലാട്ടോ നിന്നത്.
എപ്പോഴെങ്കിലും ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര സിറ്റി ലൈഫിലൊക്കെ ജീവിക്കുന്നവർക്ക് വന്ന് നിൽക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ ദിവസം വന്നിട്ടൊന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റേ ആണ് കേട്ടോ ഇത്. ആൻലോപ്പ് wild stay എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. പിന്നെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം മാനുകൾ ഫ്രണ്ടിലൂടെ ഓടിയിട്ടോ. അപ്പോൾ അതിനെ തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ അവർ ഞങ്ങളെ കണ്ടതും ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾ കൂടുതൽ തിരയാൻ നിന്നില്ല കേട്ടോ. കാരണം നമുക്കിതിൻ്റെ ചുറ്റുവട്ടം എങ്ങനെയാണെന്ന് അറിയില്ല. പകൽ വരികയാണെങ്കിൽ നമുക്കൊന്ന് പേടിയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ആനൻ്റെ വീഡിയോ ഒക്കെ ഓൾറെഡി കണ്ടതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ഉള്ളിലേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ചും കൂടെ സംസാരിച്ചിരുന്ന് പിന്നെ കിടന്നു. Good morning. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പ് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. മാത്രമല്ല ഐസായിട്ടാണ് വെള്ളമെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റ് കാരണം കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ആരും എണീറ്റിട്ടില്ല. അപ്പോൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി എൻട്രൻസൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നടക്കുകയാണേ. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം കേട്ടോ ഇത്രയും അടിപൊളിയായിട്ടൊരു മോർണിംഗ് കിട്ടുന്നത്. പിന്നെ കുറേ ഇന്നലെ രാത്രി കണ്ടപ്പോൾ വെറുതെ പേടിച്ച് പോയതാണ്. ഇത് ഡീപ്പ് ഫോറസ്റ്റ് ഒന്നുമല്ല. ചുറ്റും നല്ല ആൾക്കാരും അതുപോലെ തന്നെ റോഡും എല്ലാം മെയിൻ റോഡെല്ലാം അടുത്ത് തന്നെയാണ്. പക്ഷേ സ്റ്റേ വരുന്നത് ഇത്തിരി ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് മീൻസ് കാപ്പിത്തോട്ടങ്ങളാണ് കൂടുതൽ. അതിൻ്റെ ഇടയിൽ കുറച്ച് ഓറഞ്ച് മരങ്ങളുമുണ്ട്. പിന്നെ നമുക്കറിയാത്ത എന്തൊക്കെയോ ഫ്രൂട്ട്സ് എല്ലാം കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓറഞ്ച് മരത്തിലെല്ലാം ഇപ്പോൾ സീസൺ അല്ലാത്തത് കാരണം അത്രയും കായില്ല. എന്നാലും എല്ലാ മരത്തിലും ഓൾമോസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ പറയാനുള്ളത് ഇവിടേക്ക് വരുന്ന റൂട്ടാണ്, അടിപൊളി റൂട്ടാണ്. കാരണം ഫോറസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ റൂട്ടെല്ലാം കാണിക്കാം, എന്തൊക്കെ സൈറ്റിങ് കിട്ടിയെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ പറയാനുള്ളത് ഇവിടുന്ന് തന്നെ നമുക്ക് കുറേ ട്രക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് കബനി, Tholpetty, പിന്നെ നാഗർഹോൾ, അങ്ങനെ ഒരുപാട് ട്രക്കിംഗ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റേ തന്നെ അവർ ബുക്ക് ചെയ്ത് തരും. പിന്നെ സ്റ്റേ വരുന്നത് മലയാളീസിൻ്റെ ആണ്. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോഴാണ് രണ്ട് കീരി ഉണ്ടായിരുന്നു കേട്ടോ കിച്ചണിൽ. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കുക്ക് ചെയ്തും കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പാത്രങ്ങളോ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യാം. രാത്രി ക്യാമ്പ് ഫയർ വേണമെങ്കിൽ അത് സെറ്റ് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു 2500 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം ഫോറസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ബഡ്ജറ്റാണ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ അവർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം 12 മണിയായി. അപ്പോൾ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ മാനും കുരങ്ങനൊക്കെ ആയിരുന്നു കേട്ടോ ഫസ്റ്റ് സൈറ്റിങ്. എല്ലാ യാത്രയിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് അതായത് സ്റ്റേയിലേക്ക് വരുന്ന സമയത്ത് അതൊന്നും കാണാൻ പറ്റിയില്ല, രാത്രി അത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സൈറ്റിങ് തന്നെ അടിപൊളിയായിരുന്നു. കരടിയായിരുന്നു കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് കരടീനെ ഇങ്ങനെ കാട്ടിൽ വെച്ച് കാണുന്നത്. ഞാൻ സൂവിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ആരും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെ കൂടെയുള്ള ആരും കണ്ടിട്ടില്ല ഇതുപോലെ കാട്ടിൽ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആർപ്പ് വിളിയായിരുന്നു. കാട്ടിൻ്റെ ഉള്ളിൽ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള പോലും ഞങ്ങൾ മറന്നു പോയിട്ട് അത്രയും ഹാപ്പി ആയിരുന്നു. ഇനി ഒന്നും കണ്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം അത്രയും ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവരും. കാരണം സാധാരണ കാണുന്നത് മാന്, മയിൽ, അങ്ങനെ ആന അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കരടിനെ കണ്ടത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ട്രിപ്പേ മുതലായി എന്നുള്ളൊരു ഫീലായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നീട് ഒരുപാട് അനിമൽസിനെ കണ്ടെങ്കിലും ഈ ഒരു ആനയാണ് കേട്ടോ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ത്രില്ലടിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ നടു റോട്ടിലായിരുന്നു ആൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യിച്ചിട്ടാണ് ആന കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയത് കേട്ടോ. അപ്പോൾ അത്രയും സമയം ഞങ്ങളവിടെ പേടിച്ചിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഉള്ളൊരു അവസ്ഥയായിരുന്നു നിന്നത് കേട്ടോ. അപ്പോൾ ഈ മുന്നിലുള്ള ജീപ്പുകാരാണെങ്കിൽ ഞങ്ങളോട് അവിടെ നിർത്തി ഇങ്ങോട്ട് വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അടുത്തേക്കൊന്നും അധികം പോയില്ല. ആൾ കയറിപ്പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ തിരിച്ച് പോയത്. പിന്നെ വന്ന ആനിമൽസ് എല്ലാം സെയിം തന്നെ ആയിരുന്നു. മാന്, മയിൽ, കുരങ്ങൻ, അതുപോലെ ആന അങ്ങനെയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.